Thodupuzha കൂട്ടക്കൊലക്കേസിൽ പ്രതിയായ ഹമീദിന് വധശിക്ഷ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തൊമ്പതിന് പുലർച്ചെയാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. Thodupuzha ഉടുമ്പന്നൂർ ചീനിക്കുഴിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകൻ മുഹമ്മദ് ഫൈസൽ, ഭാര്യ ഷീബ, മക്കളായ മെഹറിൻ, അസ്ന എന്നിവരെയാണ് സ്വന്തം പിതാവും മുത്തച്ഛനുമായ ഹമീദ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. സ്വത്ത് തർക്കമാണ് കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് police കണ്ടെത്തിയിരുന്നു. ഉറങ്ങിക്കിടക്കുകയായിരുന്നവരെ ജനൽ വഴി പെട്രോൾ ഒഴിച്ച് തീയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. കിടപ്പുമുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി പിന്നീട് ജനലിലൂടെ പെട്രോൾ കുപ്പികൾ കത്തിച്ചെറിയുകയായിരുന്നു. അർദ്ധരാത്രി ഫൈസലും ഭാര്യയും മക്കളും ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയ ശേഷം വീട്ടിലെ വാട്ടർ ടാങ്കിലെ വെള്ളം മുഴുവൻ ഒഴുക്കിവിട്ടു. സമീപ വീട്ടിലേക്ക് വെള്ളമെടുക്കുന്ന മോട്ടോറിന്റെ വൈദ്യുതിയും വിച്ഛേദിച്ചു. തുടർന്ന് കിടപ്പുമുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയ ശേഷം പുറത്തെത്തി രണ്ട് പെട്രോൾ കുപ്പികൾ തീ കൊളുത്തി ജനൽ വഴി അകത്തേക്കെറിഞ്ഞു. തീ ആളിക്കത്തിയതോടെ നിലവിളിച്ചെഴുന്നേറ്റ ഫൈസലും കുടുംബവും മുറിയോട് ചേർന്ന ശുചിമുറിയിൽ കയറി തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും വെള്ളമുണ്ടായിരുന്നില്ല. അയൽവാസികൾ എത്തിയെങ്കിലും പ്രതിയെ പിന്തിരിപ്പിക്കാനോ അകത്തേക്ക് കടക്കാനോ കഴിഞ്ഞില്ല. പ്രതിയെ police സംഭവ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. നിർണായക സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും പ്രതി കുറ്റം സമ്മതിച്ചതും കേസിൽ നിർണായകമായി. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate M Sunil Maheswaran Pillai ഹാജരായി. പ്രോസിക്യൂഷൻ എഴുപത്തൊന്ന് സാക്ഷികളെ വിസ്തരിക്കുകയും നൂറ്റി മുപ്പത്തൊമ്പത് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രതിഭാഗം മൂന്ന് സാക്ഷികളെ വിസ്തരിച്ചു. ഭാര്യ മരിച്ചതിനു ശേഷം ഹമീദ് Thodupuzha യിലെ വീട്ടിൽ നിന്ന് മണിയൻകുടിയിലേക്ക് താമസം മാറിയിരുന്നു. അടുത്തിടെയാണ് വീണ്ടും ഫൈസൽ താമസിക്കുന്ന വീട്ടിലെത്തിയത്. ഇതിന് പിന്നാലെയാണ് ഫൈസലിന് നൽകിയ വസ്തുവിനെ ചൊല്ലി തർക്കമുണ്ടായത്. ഇതേ ചൊല്ലി തർക്കം പതിവായതോടെ നേരത്തെ പല മധ്യസ്ഥ ശ്രമങ്ങളും നടന്നിരുന്നു. സ്വത്ത് നൽകിയില്ലെങ്കിൽ മകനെയും കുടുംബത്തെയും കൊല്ലുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നു. വസ്തുവിനെ ചൊല്ലിയുള്ള തർക്കം തുടർന്നതോടെ നിലവിലെ വീട്ടിൽ നിന്ന് താമസം മാറാനും ഫൈസൽ തീരുമാനിച്ചിരുന്നു. തുടർന്ന് സമീപ പ്രദേശത്ത് പുതിയ വീടിന്റെ നിർമ്മാണം ആരംഭിക്കുകയും പണികളെല്ലാം അന്തിമഘട്ടത്തിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയ വീട്ടിലേക്ക് താമസം മാറാനിരിക്കെയാണ് പിതാവിന്റെ പകയിൽ ഫൈസലും കുടുംബവും കൊല്ലപ്പെട്ടത്. പുലർച്ചെ എഴുന്നേറ്റ ഹമീദ് കൂട്ടക്കുരുതി നടത്തുകയായിരുന്നു. കൊലപാതകം നടന്ന വീട്ടിൽ തന്നെയാണ് ഹമീദും താമസിച്ചു വന്നിരുന്നത്. സംഭവ ദിവസം പുലർച്ചെ ഒരു മണിയോടെ ഹമീദ് എഴുന്നേറ്റു. തുടർന്ന് മകനും കുടുംബവും ഉറങ്ങിയിരുന്ന മുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി. പിന്നാലെ വീട്ടിലേക്ക് കടക്കാനുള്ള മറ്റു വാതിലുകളും പൂട്ടി പുറത്തിറങ്ങി. തുടർന്നാണ് മകന്റെ മുറിയിലേക്ക് പെട്രോൾ ഒഴിച്ച് തീയിട്ടത്. ശേഷം ഹമീദ് നേരത്തെ കരുതിയിരുന്ന പെട്രോൾ കുപ്പികൾ തുടർച്ചയായി വീടിനകത്തേക്ക് എറിഞ്ഞുകൊണ്ടിരുന്നു. ഇതോടെ തീ ആളിക്കത്തുകയും ചെയ്തു. പ്രാണരക്ഷാർത്ഥം ഫൈസലും കുടുംബവും ശുചിമുറിയിൽ ഒളിച്ചിരുന്നു. നാലു പേരെയും കിടപ്പുമുറിയിലെ ശൗചാലയത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാര്യമായി പൊള്ളലേൽക്കാത്തതിനാൽ തീപിടുത്തം കാരണമുണ്ടായ പുക ശ്വസിച്ചാണ് നാലുപേരും മരിച്ചതെന്നും police പറയുകയും ചെയ്തു. ഒടുവിലിതാ പ്രതിക്ക് വധശിക്ഷ നൽകിയിരിക്കുകയാണ്.